Ambalapuzha യിലെ ഡെപ്യൂട്ടി തഹസിൽദാരായ ഗോപകുമാറിന്റെയും സ്കൂൾ അധ്യാപികയായ ശ്രീലത എസ് നായരുടെയും മൂത്ത മകളാണ് പാർവതി. 12-ാം വയസ്സിൽ അച്ഛനൊപ്പം ചിറപ്പ് ഉത്സവം കാണാൻ പോയപ്പോഴാണ് വാഹനാപകടത്തിൽ പാർവതിയുടെ വലതുകൈ നഷ്ടമായത്. മുട്ടിനു താഴേക്ക് കൈ മുറിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് ഇടത് കൈ കൊണ്ട് എഴുതാൻ പഠിക്കുകയായിരുന്നു പാർവതി. +2 ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും വാങ്ങി വിജയിച്ച പാർവതി ബംഗളൂരുവിൽ നാഷണൽ ലോ സ്കൂളിൽ നിന്ന് 2021-ൽ നിയമബിരുദവും നേടി. അപകട സമയത്ത് എന്ത് പ്രൊഫഷൻ തെരഞ്ഞെടുക്കും എന്നറിയാതിരുന്ന സമയത്താണ് അച്ഛന്റെ മേലുദ്യോഗസ്ഥനായിരുന്ന IAS officer Krishna Teja civil സർവീസിനെ കുറിച്ച് പറഞ്ഞത്. അതായിരുന്നു ഉപദേശവും പ്രചോദനവുമായി മാറിയത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം സിവിൽ സർവീസ് പരീക്ഷ 16 മണിക്കൂർ കൊണ്ട് എഴുതി തീർത്താണ് രണ്ടാമത്തെ പരിശ്രമത്തിൽ 282-ാം റാങ്കോടെ പാർവതി IAS നേടിയത്. മസൂറിയിലെ ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി കേരള കേഡറിൽ ചേർന്ന പാർവതിയെ കഴിഞ്ഞയാഴ്ചയാണ് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി നിയമിച്ചത്.